ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സഫല ഏകാദശി ആശംസകൾ. സഫല ഏകാദശി എന്നും പറയും, സ്വർഗവാതിൽ ഏകാദശി എന്നും പറയും. അപ്പോൾ ഞാനിന്ന് ഏകാദശിയായിട്ട് കൃഷ്ണൻ്റെയും രുക്മിണിയുടെയും ഒരു കഥ പറയാം, നോക്കാം. കൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹശേഷം ഒരു ദിവസം രുക്മിണിയും ഭഗവാനും ദ്വാരകയിലെ കൊട്ടാരത്തിൽ നിന്നും വളരെ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ ഒരുമിച്ച് അല്പസമയം ചിലവഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ദ്വാരകയിലെ ഒരു ഗ്രാമത്തിൽ ഒരു കോണിൽ ഒരു മനോഹരമായ കുടിൽ നിർമ്മിച്ചു. നിറയെ ദീപങ്ങളും പുഷ്പങ്ങളും കൊണ്ട് തീർത്ത അതിമനോഹരമായ ഒരു കുടിൽ ആയിരുന്നു. ശേഷം അവർ ഇരുവരും സാധാരണക്കാരുടെ വേഷം ധരിച്ച് ആ കുടിലിലേക്ക് എത്തിച്ചേർന്നു. സന്തോഷത്തോടെ അവർ അവിടെ ചിലവഴിച്ചു. അപ്പോൾ രുക്മിണി കൃഷ്ണനോട് പറഞ്ഞു, സാധാരണ മനുഷ്യരെ പോലെ അല്പനേരം ചിലവിടാൻ ആണ് നാം ഇവിടെ എത്തിയത്. അതിനാൽ അവിടുന്ന് പോയി ഉച്ചനേരത്തുള്ള ഭക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി വന്നാലും എന്ന് രുക്മിണി പറഞ്ഞു. നാം പാകം ചെയ്തു കൊള്ളാം, വാങ്ങിയിട്ട് വരൂ എന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. അത്തരത്തിൽ ഭഗവാൻ ഒരു സാധാരണക്കാരനെ പോലെ അവയെല്ലാം വാങ്ങുന്നതിനായി പുറപ്പെട്ടു. വേഷം മാറി എത്തിയ കൃഷ്ണനെ ആരും തിരിച്ചറിഞ്ഞതുമില്ല. അങ്ങനെ ഭഗവാൻ അവിടെയുള്ള സാധാരണക്കാരുടെ ജീവിതം നിരീക്ഷിച്ച് അവശ്യ സാധനങ്ങൾ വാങ്ങി മടങ്ങുന്ന വേളയിൽ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു സാധു സ്ത്രീയെ കാണുവാൻ ഇടയായി. നാമജപത്തിനിടെ അവർ തളർന്നു താഴെ വീണു. കൃഷ്ണൻ ഉടനെ തന്നെ അവരുടെ അരികിലേക്ക് ഓടിയെത്തി. പ്രായാധിക്യത്താൽ അവർ അവശയായിരുന്നു. കൃഷ്ണൻ അവരെ തൻ്റെ കൈകളാൽ താങ്ങിയെടുത്ത് അവർക്ക് ജലം നൽകി. അപ്പോൾ അടുത്തുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ അവർ അവശയാണെന്നും ഈ പ്രായത്തിലും ജോലിയെടുക്കേണ്ടി വരുന്നുവെന്നും ഭഗവാനോട് പറഞ്ഞു. കൃഷ്ണൻ നൽകിയ ജലം കുടിച്ച വൃദ്ധ കൃഷ്ണൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് പറഞ്ഞു, നീ ആരാണ് കുഞ്ഞേ? നിന്നെ കാണുമ്പോൾ, നീ അരികിലിരിക്കുമ്പോൾ എനിക്ക് കൃഷ്ണനെ പോലെ തോന്നുന്നു. കൃഷ്ണൻ അരികിൽ എത്തിയതുപോലെയുള്ള ആനന്ദം അനുഭവിക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിൽ അനുഭവപ്പെടുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് ആ സാധു സ്ത്രീ പറഞ്ഞു.
അവരുടെ വാക്കുകൾ കേട്ട കൃഷ്ണന്റെ ഹൃദയം വെണ്ണ പോലെ അലിഞ്ഞുപോയി. വേഷം മാറിയിട്ട് പോലും തന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ വൃദ്ധയിൽ കൃഷ്ണനെ വാത്സല്യവും സ്നേഹവും തോന്നി. അമ്മയ്ക്ക് അത്തരത്തിൽ തോന്നലുണ്ടാവുന്നുവെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് എന്നെ മകനെ പോലെ കരുതിക്കൊള്ളൂ എന്നും പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്റെ പക്കലുള്ള എല്ലാ സാധനങ്ങളും ആ വൃദ്ധയ്ക്ക് നൽകി. മകനെപ്പോലെ ആണെങ്കിൽ എന്റെ ഒപ്പം വന്നു താമസിച്ചുകൂടെ? നിങ്ങൾ ഈ ഗ്രാമത്തിൽ പുതിയതാണെന്ന് തോന്നുന്നു. ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ല. വൃദ്ധയായ ഞാൻ തനിയെ ആണ് താമസം. ദയവായി എന്നോടൊപ്പം വന്നു താമസിച്ചുകൂടെ എന്ന് വൃദ്ധ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അമ്മേ, എന്റെ പത്നി എനിക്കായി കാത്തിരിക്കുകയാണ്. എനിക്ക് പോകേണ്ടിയിരിക്കുന്നു. തീർച്ചയായും അമ്മയുടെ ഭവനത്തിൽ ഞാൻ എത്തുന്നതാണ്. അത് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പ്രപഞ്ച പരിപാലകനായ ഭഗവാൻ ആ വൃദ്ധയിൽ നിന്നും അനുഗ്രഹം വാങ്ങി നടന്നു നീങ്ങി. അപ്പോൾ അന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദത്തിൽ ലയിച്ച് സർവ ആരോഗ്യ പ്രശ്നങ്ങളും ആ വൃദ്ധ മറന്നിരുന്നു. തിരികെ കുടിലിലെത്തിയ കൃഷ്ണനെ രുക്മിണി സ്നേഹപൂർവം സ്വീകരിച്ച് കുടിക്കാൻ ജലവും നൽകി. ശേഷം ഭഗവാൻ കൊണ്ടുവരാമെന്ന് ഏറ്റ അവശ്യ സാധനങ്ങൾ എവിടെയെന്ന് അന്വേഷിച്ചു. വഴിയിൽ നടന്ന എല്ലാ സംഭവങ്ങളും കൃഷ്ണൻ രുക്മിണിയോട് പറഞ്ഞു. അപ്പോൾ രുക്മിണി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് അകത്തു പോകുകയാണ് ചെയ്തത്. ഭഗവാൻ രുക്മിണിയെ പിന്തുടർന്നു. രുക്മിണിക്ക് പരിഭവമാണോ എന്ന് ധരിച്ച കൃഷ്ണൻ രുക്മിണിയോട് ചോദിച്ചു, ദേവി, നമുക്ക് സാധാരണ ഏവരെയും പോലെ ഭക്ഷണം സ്വയം പാകം ചെയ്ത് തന്നെ ഭക്ഷിക്കാം. അതിനായി നമുക്ക് ഒരുമിച്ച് പാകം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അവിടെ ഇരുന്ന മാവെന്ന് തോന്നിപ്പിക്കുന്ന പൊടിയെടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ തുടങ്ങി. ഇത് കണ്ട രുക്മിണി ചിരിക്കാനും തുടങ്ങി. ചിരി നിർത്താതെ രുക്മിണി പറഞ്ഞു, അവിടുന്ന് എന്താണ് ചെയ്യുന്നത് കൃഷ്ണ? അത് രംഗോലിക്കായി ഞാൻ തയ്യാറാക്കി വെച്ച വെറും ചോക്കുപൊടിയാണ്. ഇത് കേൾക്കെ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറിയാം ദേവി, നാം ആരാണ്? ഈ ലോകപരിപാലകനാണ്. ലോകത്തിന്റെ ഓരോ സ്പന്ദനവും അറിയുന്നവനാണ് ഞാൻ. അതിനാൽ ഇത് തിരിച്ചറിയാൻ എനിക്ക് ആവും. പക്ഷേ ദേവിയുടെ ഈ ചിരി കാണുവാൻ ആണ് ഞാൻ ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അത് കേൾക്കെ രുക്മിണി പറഞ്ഞു, എന്നാൽ കൃഷ്ണ, വഴിയരികിൽ കണ്ട ആ വൃദ്ധയെ അവിടുന്ന് രക്ഷിക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റി അവർക്ക് സുഖം നൽകി മോക്ഷത്തെ നൽകാത്തത് എന്തുകൊണ്ടാണ് കൃഷ്ണ?
അപ്പോൾ അതേ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, അവരുടെ മുജ്ജന്മ കർമ്മഫലങ്ങൾ അല്പം കൂടി അനുഭവിച്ചു തീർക്കാനുണ്ട്. അവരുടെ നിരന്തര നാമജപത്തിനാലും ഭക്തിയാലും ഒപ്പം എന്റെ സാന്നിധ്യത്താലും സ്പർശനത്താലും അവരുടെ കർമ്മഫലത്തിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കുന്നു. അതിനാൽ അല്പം കൂടി കഴിഞ്ഞാൽ ഞാൻ അവർക്ക് സുഖസന്തോഷവും ഒപ്പം മോക്ഷവും നൽകുന്നതാണ്. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട രുക്മിണി ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിച്ചു. എത്ര തന്നെ രോഗങ്ങൾ ഉണ്ടായാലും ദുഃഖദുരിതങ്ങൾ വന്നു ചേർന്നാലും ഭഗവാന്റെ നാമം ജപിച്ച് മുന്നോട്ട് പോകുക. ഭഗവാനെ വിടാതെ ചേർത്ത് നിർത്തുക. ഉചിതമായ സമയം എത്തുമ്പോൾ എല്ലാ സുഖങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ കൈപിടിച്ച് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ കൈപിടിച്ച് ഉയർത്തും. അതിനായി കാത്തിരിക്കുക. ഉചിതമായ സമയം എത്തുമ്പോൾ ഭഗവാൻ നമ്മുടെ അരികിൽ എത്തും. അതുവരെ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാത്തിരിക്കാം. ഹരേ കൃഷ്ണ.